നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നസ്വാമിയിൽ അപ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചില്ല, മഴ ജയിച്ചു. അതിൻ്റെ ഫലമായിട്ട് KKR ഇതാ ഒഫീഷ്യലായിട്ട് IPL നിന്ന് പുറത്തായിരിക്കുന്നു. അവർക്ക് വളരെ സ്ലൈറ്റസ്റ്റായിട്ടൊരു ഹോപ്പുണ്ടായിരുന്നത് ഇവിടെ തീരുമാനമാവുകയാണ്. ഇതോടുകൂടി 13 കളികളിൽ നിന്ന് 12 പോയിൻ്റായിട്ട് അവർ ആറാം സ്ഥാനത്ത്. ഇനി അവർക്ക് ഒരു കളിയാണുള്ളത്. അത് വിജയിച്ചാൽ പോലും നാലാം സ്ഥാനം പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അതേസമയം RCB ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. 12 കളികളിൽ നിന്ന് 17 പോയിന്റിലേക്ക് RCB എത്തിയിരിക്കുകയാണ്. RCBയുടെ ടോപ്പ് 2 ഫിനിഷിങ്ങിൽ ഇപ്പോൾ ചെറിയ സംശയങ്ങൾ ഇവിടെ ഉയരുകയാണ്. ഏതായാലും അവർ പ്ലേ ഓഫിനോട് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ 4 ടീമുകൾ ഇത്തവണത്തെ IPL നിന്ന് പുറത്തായി കഴിഞ്ഞു. 5 ടൈം ചാമ്പ്യൻസ് ആയിട്ടുള്ള CSK പുറത്തായി. ആദ്യം പുറത്തായവരിൽ ഒരു ടീം CSK ആണല്ലോ. 3 ടൈം ചാമ്പ്യൻസ് ആയിട്ടുള്ള KKR ഇതാ പിന്നാലെ പുറത്തായിരിക്കുന്നു. 2 ടൈംസ് ചാമ്പ്യൻസ് ആയിട്ടുള്ള SRH നേരത്തെ പുറത്തായിട്ടുണ്ട്. Then 1 time champions ആയിട്ടുള്ള രാജസ്ഥാൻ റോയൽസും പുറത്തായി കഴിഞ്ഞ ടീമാണ്. അങ്ങനെ 4 ടീമുകൾ ഇപ്പോൾ പുറത്തായി കഴിഞ്ഞു. RCB 12 കളികളിൽ നിന്ന് 17 പോയിന്റോട് ഒന്നാമത് നിൽക്കുമ്പോൾ GT 11 കളികൾ 16 പോയിന്റുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. പഞ്ചാബ് കിങ്സ് 11 കളികൾ 15 പോയിന്റുമായിട്ട് മൂന്നാമത്. മുംബൈ ഇന്ത്യൻസ് 12 കളി 14 പോയിന്റുമായിട്ട് നാലാമത്. ഇതാ ഡൽഹി ക്യാപിറ്റൽസ് 11 കളികളിൽ നിന്ന് 13 പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് പ്ലേ ഓഫിനുള്ള സ്പോട്ടിൽ അവർ പോരാടുകയാണ്. ആറാം സ്ഥാനത്തുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇപ്പോൾ എലിമിനേറ്റഡ് ആയി കഴിഞ്ഞു. ലക്നൗ സൂപ്പർ ജയന്റ്സ് 11 കളി 10 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ബാക്കി ടീമുകളെല്ലാം ഇപ്പോൾ എലിമിനേറ്റഡ് ആയി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.